കാറ്റില്ലാത്ത കടൽ. മാതേയി എന്നെയും കൊണ്ട് എപ്പോഴാണ് ലക്ഷ്യത്തിലെത്തുക? അവിടം വരേക്കും മാതേയിയുടെ നായകൻ ആരോഗ്യത്തോടെ ഉണ്ടാവുമോ? കരയിലേക്ക്, ചരിത്രത്തിലേക്ക്. ഭൂമധ്യരേഖ രണ്ടാം വട്ടവും മറികടക്കുന്നതിന്റെ യാതനകൾക്കിടെ കടലിന്റെ രൂപാന്തരീകരണം വ്യക്തമായിരുന്നു. നവംബറിൽ യാത്ര തുടങ്ങിയ നേരത്ത് ഭൂമധ്യരേഖ മറികടക്കുമ്പോൾ കടൽ യൗവനയുക്തയും പ്രണയസുരഭിലയുമായിരുന്നു. ഇപ്പോൾ അതേ കടലൊരു വയോധികയുടെ ലക്ഷണങ്ങളാണ് കാട്ടുന്നത്. ഭാഗ്യത്തിന് ഏറെക്കുറെ പ്രതീക്ഷിച്ച വഴിയിലൂടെയാണ് യാത്ര പുരോഗമിക്കുന്നത്. കിഴക്ക് മാലദ്വീപിന്റെ വശത്തേക്ക് ചരിഞ്ഞാണ് എതിർകാറ്റ് ഞങ്ങളെ നയിക്കുന്നത്. കുടിവെള്ള പ്രശ്നം ഗുരുതരമായി തുടരുന്നതിനാൽ എത്രയും വേഗം മുംബൈ തീരത്തെത്തേണ്ടത് ഈ ഏകാന്ത പ്രയാണത്തിന്റെ അനിവാര്യതകളിൽ ഒന്നായി മാറിക്കഴിഞ്ഞു. പകലിപ്പോൾ ഏറെക്കുറെ പൂർണ്ണ വിശ്രമമാണ്. പായകൾ ക്രമീകരിക്കുന്ന അത്യാവശ്യ ജോലികൾക്കപ്പുറം ഒന്നും പകൽ ചെയ്യുന്നില്ല. അതുമാത്രമായിട്ട് പോലും ഊർജനഷ്ടം നിസാരമല്ല. ജലം ഒരു തുള്ളി പോലും നഷ്ടപ്പെടുത്താതെ നോക്കുന്നുണ്ട്. വരൾച്ചയിൽ ലോകമെമ്പാടുമുള്ള കർഷകരും വീട്ടമ്മമാരും അനുഭവിക്കുന്ന യാതനകളിലൂടെ മനസ്സ് കടന്നുപോയി. കാറ്റിനെ ധ്യാനിച്ച് മാതേയിൽ ഇരിക്കുന്ന നേരത്തെല്ലാം ഇത്തരം അനേകം യാഥാർത്ഥ്യങ്ങളിലേക്കാണ് മനസ്സ് സഞ്ചരിച്ചത്. തിരിച്ചടികൾ ഉണ്ടാവുന്ന നേരത്താണല്ലോ മനുഷ്യർ തന്നിലേക്കും പുറത്തുള്ള ലോകത്തിന് നേർക്കും കണ്ണെറിയുക. മാതേയി എവിടെ? മുംബൈയിൽ ഒരുക്കങ്ങൾ പൂർത്തിയായി. അവിടേക്ക് ഇനി ഏറെ ദൂരമില്ല. ലക്ഷദ്വീപിന്റെ ഭാഗം പിന്നിട്ടപ്പോഴേക്കും ബ്ലോഗ് എഴുത്തും ഫേസ്ബുക്ക് അപ്ഡേഷനും അവസാനിപ്പിച്ചിരുന്നു. സുരക്ഷാ പ്രശ്നങ്ങൾ കാരണം ഇനി എഴുതുന്നില്ല എന്നാണ് പറഞ്ഞത്. മാതേയി യാത്ര പൂർത്തിയാക്കിയില്ല എന്ന് പലരും കരുതി. പക്ഷെ അതായിരുന്നില്ല യാഥാർത്ഥ്യം. രാഷ്ട്രപതിയുടെ സമയം കൂടി പരിഗണിച്ചാണ് തീരത്തെ ക്രമീകരണങ്ങൾ. അതിനു മുൻപ് കാര്യങ്ങൾ പരമരഹസ്യമായി വയ്ക്കാൻ നാവികസേനാ നേതൃത്വം തീരുമാനിച്ചിരുന്നു. ഇതിനിടെ മാതേയിയും ഞാനും കടലിൽ കാറ്റില്ലാതെ കിടക്കുന്ന ചിത്രം ഇന്റർനെറ്റിൽ പ്രചരിച്ചു. കാറ്റില്ലാത്തത് മൂലം യാത്ര മുടങ്ങിയെന്നായി ചിലർ. മണ്ണിലേക്ക് ഇനി 1 കിലോമീറ്റർ മാത്രമെന്ന് ഒരു വട്ടം ഞാൻ ഫേസ്ബുക്കിൽ അപ്ഡേറ്റ് ചെയ്തു. മനഃപൂർവ്വം തെറ്റിദ്ധാരണ പരത്തുകയായിരുന്നു ലക്ഷ്യം. ചിലർ സംശയ ചോദ്യങ്ങളുമായി എത്തി. മണ്ണിലേക്ക് എന്ന് ഞാൻ ഉദ്ദേശിച്ചത് കരയല്ല, അടിത്തട്ടാണ് എന്നായി മറുപടി. അതോടെ ആ ചോദ്യങ്ങളും അവസാനിച്ചു. അങ്ങനെ തീരമടുക്കാറായി. യാഥാർത്ഥ്യങ്ങളിലേക്ക് നങ്കൂരമിടുകയാണ് ചിന്തകൾ. സായാഹ്നത്തിലാണ് ഞങ്ങൾ മുംബൈ ഹാർബറിന്റെ പുറത്തെത്തിയത്. കടലിന്റെ അനന്തവിശാലമായ കാഴ്ചകളിലേക്ക് യാത്രികരെ ക്ഷണിക്കുന്ന ഒരു ആഡംബര കപ്പൽ അപ്പോൾ ഞങ്ങളെ പിന്നിട്ട് യാത്ര തുടങ്ങുന്നതേയുള്ളൂ. നാവികസേനയുടെ ഒരു ഹെലികോപ്റ്റർ താഴ്ന്നു പറന്നു വന്ന് ഞങ്ങൾക്ക് നേരെ ആശംസാവാക്കുകൾ മന്ത്രിച്ച് കടന്നുപോയി. അവർ ആകാശത്ത് നിന്ന് സാഗർ പരിക്രമ 2-ന്റെ അവസാന ലാപ്പിന്റെ ചിത്രങ്ങൾ എടുക്കുകയാണ്.
വിട പറയും നേരം ഞങ്ങളുടെ പേര് ചരിത്രത്തിൽ എഴുതി ചേർക്കപ്പെടാൻ പോകുന്നു. വലിയ നേട്ടങ്ങൾ സ്വന്തമാകുമ്പോൾ തോന്നാറുള്ള ഒരുതരം വിരക്തി മനസ്സിലേക്ക് അലയടിച്ചെത്തുന്നു. 150 ദിവസങ്ങളായി ജീവിതത്തിലുണ്ടായിരുന്ന ഏകാന്തതയുടെ അപൂർവ വസന്തമാണ് യാത്ര പറയുന്നത്. ആ സങ്കടത്തിരയിൽ ചരിത്ര നേട്ടത്തിന്റെ ആഹ്ലാദത്തിന് വീര്യം കുറയുന്നത് പോലെ ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ ശാന്തസ്വരൂപിയും ഉഗ്രരൂപിണിയും അലസഗമനയും ആർക്കും പിടിതരാത്തവളുമൊക്കെയായി കടൽ ഞങ്ങളോട് മാത്രം സ്വകാര്യമായി കാട്ടിയ പ്രണയസല്ലാപങ്ങളാണ് വിട പറയുന്നത്. മാതേയിയുടെ മടിത്തട്ടിൽ അവളുടെ ജാലകപ്പഴുതിലൂടെ ഞാൻ കണ്ട കടൽ ഇനി ഓർമ്മകളിൽ മാത്രമാണ് തിരയടിച്ച് വിളിച്ചുണർത്തുക. ഒരു കടലിൽ ഒന്നിലേറെ തവണ യാത്ര ചെയ്യാൻ സാധിക്കില്ലല്ലോ. വീണ്ടും ഒരു യാത്രയ്ക്ക് കൂടി മുതിർന്നാൽ അന്ന് മറ്റൊരു കടലാവും നമ്മെ വരവേൽക്കുക. വിട്ടിൽ മുതൽ തുമ്പികൾ വരെ, പുഞ്ചിരിക്കുന്ന ഡോൾഫിനുകൾ മുതൽ തിമിംഗലം വരെ, ആൽബട്രോസ് പക്ഷികൾ മുതൽ പേരറിയാത്ത മറ്റനേകം കടൽപ്പറവകൾ വരെ ഏകാന്തമായിരുന്നെങ്കിലും സൗഹൃദത്തിന്റെ ഋതുഭേദങ്ങൾ സമ്മാനിച്ച അനേകം ചങ്ങാതിമാർ ഇപ്പോൾ കൂടെയില്ല. അവയെല്ലാം കടലിന്റെ ഓരോ കാലങ്ങളിൽ ജീവിക്കുന്നു. മാതേയും ഞാനും മാത്രം അവയെല്ലാം പിന്നിട്ട് യാത്ര പുറപ്പെട്ടിടത്തേക്ക് തന്നെ തിരിച്ചെത്തുന്നു. ഇതിൽ ചരിത്രമുണ്ടാവാം, അതിലുപരി വേദനിപ്പിക്കുന്ന ചില യാഥാർത്ഥ്യങ്ങളും. കഥകളുടെ ചാകരക്കൊയ്ത്ത്. ഞങ്ങൾ തിരിച്ചെത്തുന്നത് അനേകം കഥകളുമായാണ്. ആ കഥകളിൽ ശ്രീലങ്കൻ മീൻപിടുത്തക്കാരുടെ പേടിപ്പിക്കുന്ന റോന്തു ചുറ്റലും ഒടുവിൽ അതിനെ നിസാരമാക്കി പുകച്ചു തള്ളുന്ന സിഗരറ്റ് അഭ്യർത്ഥനയുമുണ്ട്. മാതേയുടെ മേൽത്തട്ടിലേക്ക് പറന്നു വീണ് ആത്മഹത്യ ചെയ്ത പറക്കും മത്സ്യമുണ്ട്. എല്ലിനെ കുത്തിമുറിക്കുന്ന തണുപ്പുകാലമുണ്ട്. പ്രേതത്തെ പോലെ പതുങ്ങി വരുന്ന ഭീമൻ മഞ്ഞുപാളികളുണ്ട്. മഞ്ഞുമൂടി സൂര്യൻ അപ്രത്യക്ഷനായ അനേകം പകൽ ദിനങ്ങളുണ്ട്. കാഴ്ച അവ്യക്തമായ രാത്രികളിൽ ശബ്ദം മാത്രമായി വീശിയടിച്ച കൊടുങ്കാറ്റുകളുണ്ട്. കടലിനെ മാത്രം കണ്ടു പരിചയിച്ച നാളുകൾക്കിടെ ഞെട്ടിപ്പിക്കുന്ന യാഥാർത്ഥ്യം പോലെ പ്രത്യക്ഷപ്പെട്ട ചില കരകളുണ്ട്. കടലിന്റെ നടുവിൽ വെച്ച് കേട്ട ഏകാന്തതയെ മുട്ടിവിളിക്കുന്ന മനുഷ്യ ശബ്ദങ്ങളുണ്ട്. തിളയ്ക്കുന്ന ചൂടുണ്ട്. പൊള്ളിച്ച ദുസ്വപ്നങ്ങളുണ്ട്. ആ കഥകളുടെ ഭാണ്ഡക്കെട്ടുകൾ അടുക്കി വച്ച പായ്വഞ്ചി ഇതാ തീരമണയുകയാണ്. യാത്രികന്റെ മാറാപ്പിൽ ഒന്നും പാടില്ലെന്നാണ് നിയമം. യാത്ര തുടങ്ങിയപ്പോൾ അത് ശൂന്യമായിരുന്നു. എന്നാൽ ഇപ്പോൾ യാത്ര പൂർത്തിയാവുമ്പോൾ അനുഭവങ്ങളുടെ വഴിയമ്പലങ്ങളിൽ നിന്നും കടലറിവുകളുടെ കനലാഴങ്ങളിൽ നിന്നും ശേഖരിച്ച ഒട്ടേറെ മുത്തുച്ചിപ്പികൾ കൂടെ ഉണ്ട്. അവ കരയിൽ കാത്തു നിൽക്കുന്നവർക്കുള്ളതാണ്. സൂര്യൻ കടലിലേക്ക് ഉറങ്ങാൻ പോകുന്നതിന് തീരം സാക്ഷിയാവുന്ന ഒരു സന്ധ്യാനേരത്താണ് ഞങ്ങൾ മുംബൈ ഹാർബറിന്റെ പടി കടന്നത്. കടലിന്റെ അതിർത്തി പിന്നിട്ട് ഹാർബറിന്റെ പ്രദേശത്തേക്ക് എത്തും മുൻപ് മുന്നറിയിപ്പ് കിട്ടി. നേരം ഇരുട്ടിയിട്ട് കരയിലേക്ക് വന്നാൽ മതി, ഇപ്പോൾ കടലിൽ തന്നെ കഴിച്ചുകൂട്ടുക.
ഉയിർത്തെഴുന്നേൽപ്പ്. ചരിത്രത്തിലേക്ക് വഞ്ചി അടുപ്പിച്ചു കഴിഞ്ഞു. നേരമിരുട്ടി. മാർച്ച് 31 ഞായറാഴ്ച ഈസ്റ്ററായിരുന്നു അന്ന്. മനുഷ്യപുത്രന്റെ ഉയിർത്തെഴുന്നേൽപ്പിന്റെ ദിനം. മുംബൈ ഹാർബറിന്റെ അതിർത്തി കടന്നപ്പോൾ സാങ്കേതികമായി ഏകാന്ത പ്രയാണം അവസാനിച്ചു. Commander Donde, Ratnakar, leading seaman Muhammad Alam എന്നിവർ കടലിൽ ഞങ്ങളെ സ്വീകരിക്കാനെത്തി. അക്കൂട്ടത്തിൽ സഹപ്രവർത്തകനായ കമാൻഡർ പാഡൻകറും ഉണ്ടായിരുന്നു. നീ പോയി വരും വരെ ഞാൻ താടി വടിക്കില്ലെന്ന് പറഞ്ഞ പാടൻകറിന്റെ മുഖത്ത് ഒരു രോമം പോലുമില്ല. ഇതെന്തു പറ്റി എന്ന് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ പൊട്ടിച്ചിരിയായിരുന്നു മറുപടി. നീ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ എത്തിയപ്പോൾ തന്നെ ഞാൻ ഷേവ് ചെയ്തു. അവിടം വരെ എത്തിയെങ്കിൽ പിന്നെ ഇവിടെ എത്താൻ നിനക്ക് എന്റെ ശപഥത്തിന്റെ ആവശ്യമില്ലെന്ന് മനസ്സിലായി. പാടൻകർ സന്തോഷത്തോടെ കെട്ടിപ്പിടിച്ചു. കമാൻഡർ ദോണ്ടയും സംഘവും കുടിവെള്ളവുമായാണ് വന്നത്. കരയിലേക്കുള്ള പുനഃപ്രവേശത്തേക്കാൾ 1000 മടങ്ങ് സന്തോഷം തന്ന സംഗതിയായിരുന്നു അത്. വെള്ളം മതിവരുവോളം ഞാൻ കുടിച്ചു. അവരുടെ പക്കൽ ഇഷ്ടം പോലെ പോപ്കോണും ഉണ്ടായിരുന്നു. എന്റെ സങ്കടങ്ങളെല്ലാം കര ഏറ്റെടുത്തിരിക്കുന്ന പോലെ. ഭൂമിശാസ്ത്രത്തിലെ ചരിത്രം. പശ്ചിമ നാവിക കമാൻഡിന്റെ ഡോക്യാർഡിൽ ഒരു കപ്പലിനോട് ചേർത്ത് മാദേയിയെ ബന്ധിച്ചു. ഇനി കരയിലേക്കുള്ള കരകയറ്റമാണ്. യുദ്ധക്കപ്പലിന്റെ ഗോവണികൾ ചവിട്ടി വേണം മുകളിലേക്ക് കയറാൻ. കാലിന്റെ പേശികൾക്ക് തീർത്തും ബലമില്ലാതായിരിക്കുന്നു. മുകളിലേക്ക് കയറാൻ മുതിർന്ന ഓഫീസർമാർ വരെ സഹായത്തിനെത്തി. കാലും തലയും ഉറയ്ക്കുന്നില്ല. ഇത്രയും ദിവസത്തെ കടൽവാസത്തിന്റെ ഫലമായി കരയുമായി പൊരുത്തപ്പെടാൻ കുറെ സമയമെടുക്കുമെന്ന് വ്യക്തമായി. ചരിത്ര നിമിഷത്തിന് സാക്ഷികളാവാൻ നാവികസേനയിലെ ഏതാണ്ട് എല്ലാ മുതിർന്ന ഓഫീസർമാരും അവിടെ എത്തിയിരുന്നു. എന്റെ തിരിച്ചുവരവിനെക്കുറിച്ച് ലോകത്തോട് പറയാൻ സമയമായിട്ടില്ല. അതിനാൽ വളരെ ചെറിയ ചടങ്ങ് മാത്രമായി അത്. 150 ദിവസം മുൻപ് ഗേറ്റ് വേ ഓഫ് ഇന്ത്യയിൽ എന്നെ യാത്രയാക്കിയ പശ്ചിമ കമാൻഡ് മേധാവി ശേഖർ സിൻഹ അടുത്തെത്തി. അഭിലാഷ്, നീ ഭൂമിശാസ്ത്രത്തെ ചരിത്രമാക്കി മാറ്റിയെഴുതിയിരിക്കുന്നു. അഭിനന്ദനങ്ങൾ. എനിക്ക് പക്ഷേ ശബ്ദം പുറത്തേക്ക് വരുന്നില്ല. എന്തൊക്കെയോ പറയണമെന്നുണ്ട്, പക്ഷേ പൂച്ച കരയുന്നത് പോലെയാണ് ശബ്ദം. ഇത്രയും ദിവസത്തിനിടെ വളരെ കുറച്ചു മാത്രമാണ് സംസാരിച്ചത്. സ്വനപേടകം വിശ്രമത്തിലാണ്. അത് പൂർവ്വസ്ഥിതിയിലെത്താൻ ദിവസങ്ങളെടുത്തേക്കും. കാലിന്റെ പേശികൾ അയഞ്ഞു കിടക്കുന്നതിനാൽ ശരീരം ബാലൻസ് ചെയ്യാൻ പറ്റുന്നില്ല. തല ഇളകിക്കൊണ്ടാണിരിക്കുന്നത്. കടലിലെ തിരയിളക്കം കരയിലില്ലല്ലോ. പക്ഷെ തല അതനുസരിച്ച് ബാലൻസ് ചെയ്യാൻ ശരീരം പഠിച്ചു വരുന്നതേയുള്ളൂ.
ആ ചടങ്ങുകൾ വേഗം അവസാനിച്ചു. എന്നാൽ പുലർച്ചെ 1 മണി വരെ മാദേയിൽ ആഘോഷങ്ങൾ തുടർന്നു. ഏപ്രിൽ 1 പിറന്നു. കരയിലാണ് ഉറക്കം. കോൺക്രീറ്റ് കെട്ടിയടച്ച എയർ കണ്ടീഷൻ ചെയ്ത മുറിയിലേക്കുള്ള മടക്കം വേദനിപ്പിക്കുന്നു. മാദേയിയുടെ വിശാലമായ മടിത്തട്ടിൽ നിന്ന് വിട്ടുപോകുന്നതിൽ ശരീരവും മനസ്സും ഒരുപോലെ പ്രതിഷേധിക്കുന്നു. കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. തിരയിളക്കമില്ലാത്ത നിശ്ചലമായ കടലിന് പോലുമുണ്ട് ചെറിയൊരു ചലനം. ചില നേരങ്ങളിൽ അതൊരു തൊട്ടിലാട്ടം പോലെയായിരുന്നു. ഇവിടെ കരയിൽ അതില്ല. താരാട്ടുപാടാൻ കടലില്ല. ചേർത്തു പിടിക്കാൻ മാദേയിയില്ല. ഇവിടെ ഈ കരയിലാണ് ഞാൻ ശരിക്കും ഏകാന്തത അനുഭവിക്കുന്നത്. പാസ്പോർട്ട് ഓഫീസിൽ നേരം പുലർന്നു. മുംബൈ പാസ്പോർട്ട് ഓഫീസിലെത്തിയപ്പോൾ അവിടെ അത്ഭുതം ബാക്കി. മുംബൈയിൽ നിന്ന് പാസ്പോർട്ടിൽ എക്സിറ്റ് സ്റ്റാമ്പ് ചെയ്ത് ലഭിച്ചയാൾ തിരികെ എൻട്രി എന്ന് സ്റ്റാമ്പ് ചെയ്യാനും എത്തുന്നത് മുംബൈയിൽ. ഇതെങ്ങനെ സാധിക്കുമെന്നായി ചിലർ. ഒരു രാജ്യവും സന്ദർശിക്കാതെ ഒരു കരയിലും കാലുകുത്താതെ തിരിച്ചെത്തിയ പാസ്പോർട്ടിൽ എങ്ങനെ സ്റ്റാമ്പ് ചെയ്യും? എക്സിറ്റ് എന്നിടത്ത് ഇന്ത്യ, എൻട്രി എന്നിടത്തും ഇന്ത്യ എന്ന് തന്നെ സീലടിക്കണം. അവർക്ക് കാര്യങ്ങൾ പിടികിട്ടി. പാസ്പോർട്ടിൽ സീല് വയ്ക്കുന്നത് വലിയ സംഭവമായി മാറി. ഏപ്രിൽ 6 വരെ ഒളിവിൽ പോകാൻ തീരുമാനിച്ചു. ഇതുവരെ അനുഭവിച്ച ഏകാന്തതയുടെ മറ്റൊരു രൂപം. സ്വകാര്യതയെ ഞാൻ ഹൃദയപൂർവ്വം വരിച്ചു. യാത്ര പുറപ്പെട്ട അവസ്ഥയിൽ നിന്ന് ഒട്ടേറെ മാറ്റങ്ങൾ വന്നു കഴിഞ്ഞിരുന്നതിനാൽ എന്റെ രൂപം എളുപ്പത്തിൽ ആരും തിരിച്ചറിയുമായിരുന്നില്ല. കേപ്പ് ഹോൺ ചുറ്റിയപ്പോൾ മനസ്സിൽ കൊരുത്തിട്ട ലാപ്ടോപ്പ് വാങ്ങി എന്നോട് തന്നെയുള്ള പ്രതിജ്ഞ പാലിച്ചു. എനിക്കൊപ്പം ഏകാന്ത സഞ്ചാരത്തിന് കടലിലുണ്ടായിരുന്ന ചൈനക്കാരൻ ഗുവോ ചുവാൻ തീരത്തെത്തിയതായി വാർത്ത വന്നു. ചൈനയിൽ അദ്ദേഹത്തിന് വമ്പൻ സ്വീകരണമാണ് ലഭിച്ചതെന്നും അറിഞ്ഞു. അപ്പോഴേക്കും രാജ്യാന്തര മാധ്യമങ്ങൾ അഭിലാഷ് ടോമിക്ക് എന്തു പറ്റിയെന്നന്വേഷിച്ചു തുടങ്ങിയിരുന്നു. ബ്ലോഗ് എഴുത്ത് പെട്ടെന്ന് നിലച്ചു. ഫേസ്ബുക്കിൽ വരുന്നത് തെറ്റിദ്ധരിപ്പിക്കുന്ന വിവരങ്ങൾ. മാദേയിയെയും അഭിലാഷിനെയും കടൽ വിഴുങ്ങിയോ എന്നായി സംശയങ്ങൾ. അതിനിടെ കടലിലെ ആദ്യ ഏകാന്ത സഞ്ചാരി സർ റോബിൻ നോക്സ് ജോൺസൺ ഫോണിൽ ബന്ധപ്പെട്ടു. രഹസ്യം ഇനിയും തുടരുന്നത് ശരിയല്ലെന്ന് അദ്ദേഹം ഉപദേശിച്ചു. അതോടെ ആ വിവരം പുറം ലോകത്തോട് പറയാൻ ഞാൻ നിർബന്ധിതനായി. ഏപ്രിൽ 1-ന് തീരമണഞ്ഞെന്ന് തെളിയിക്കുന്ന പാസ്പോർട്ട് സ്റ്റാമ്പ് ഞാൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു. ചൈനീസ് നാവികൻ തീരത്തെത്തുന്നതിനും 5 ദിവസം മുൻപേ INSV Mhadei അതിന്റെ നാവികനെ ലക്ഷ്യത്തിലെത്തിച്ചു കഴിഞ്ഞിരുന്നുവെന്ന് പുറം ലോകമറിഞ്ഞു. ഗേറ്റ് വേ ഓഫ് ഇന്ത്യയിലേക്ക് 6 ദിവസങ്ങൾ പെട്ടെന്ന് കൊഴിഞ്ഞുപോയി. പക്ഷേ അത്ര സുഖകരമായിരുന്നില്ല കാര്യങ്ങൾ. ഡീസലിന്റെ മണമില്ലാത്ത വെള്ളം പലപ്പോഴും അരോചകമായി തോന്നി.
കടലിന്റെ തിരയാട്ടമില്ലാത്ത കരയിൽ ഇളകാതെയോ എവിടെയെങ്കിലും മുറുകെ പിടിച്ചിരുന്നോ അല്ലാതെ കഴിക്കുന്ന ഭക്ഷണത്തിന് രുചിയില്ലെന്ന് തോന്നി. വെള്ളം കുടിക്കണമെങ്കിലോ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിലോ എവിടെയെങ്കിലും മുറുകെ പിടിക്കുന്ന ശീലം വിട്ടുപോകുന്നില്ല. ഉറക്കം പോലും ശരിയാവുന്നില്ല. കടൽക്കാറ്റിന്റെ ഹുങ്കാര ശബ്ദമില്ല. കരവിരസമായി തോന്നുന്നു. കടലിന്റെ വിശാലതയിലേക്ക് മൂത്രമൊഴിച്ചിരുന്നതിന് വന്ന മാറ്റം പോലും അംഗീകരിക്കാൻ പ്രയാസം. 151 ദിവസങ്ങൾ കൊണ്ട് ശരീരഭാരം 11 കിലോഗ്രാം കുറഞ്ഞതായി എനിക്ക് മനസ്സിലായി. നഷ്ടം എന്ന് പറയാമെങ്കിൽ അത് മാത്രമാണ് ഏക നഷ്ടം. ഏപ്രിൽ 6. തലേന്ന് രാത്രിയോടെ മാദേയിയെ വൃത്തിയാക്കുന്ന ജോലി ഏറെക്കുറെ പൂർത്തിയാക്കിയിരുന്നു. 150 ദിവസം ഞാൻ ഉപയോഗിച്ച ടോയ്ലറ്റ് ഞാൻ തന്നെ വൃത്തിയാക്കി. കുളിച്ചു. വെള്ളം തുടയ്ക്കാതെ കടൽക്കാറ്റിന്റെ നൈർമല്യത്തിന് നേർക്ക് കൈവിരിച്ചു നിന്നു. കരയിൽ ഒരുക്കങ്ങൾ പൂർത്തിയായി. രാഷ്ട്രപതി ഞങ്ങളെ സ്വീകരിക്കാൻ ഉടനെത്തും. മാദേയിൽ ഒറ്റയ്ക്കൊരു സഞ്ചാരത്തിന് ഇനി അവസരമുണ്ടാകണമെന്നുറപ്പില്ല. ആവേശം തിരകളായി മാറി. ഗേറ്റ് വേ ഓഫ് ഇന്ത്യയിലെ ഫിനിഷിംഗ് ലൈൻ ലാക്കാക്കി മാദേയിലെ പായകൾ ഉണർന്നു. അനേകം വഞ്ചികളുടെ അകമ്പടിയോടെയാണ് മാദേയി തിരികെ എത്തുന്നത്. കര ആവേശത്തിൻ്റെതായി. പായകൾക്ക് പുറമെ എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്തു. മാദേയിക്ക് വേഗം കൂടി. അതുവരെ ഒപ്പമുണ്ടായിരുന്നവരെയെല്ലാം പിന്നിലാക്കി ലക്ഷ്യത്തിലേക്ക് മാദേയി കുതിക്കാൻ തുടങ്ങി. ഉച്ചകഴിഞ്ഞ് 3 മണിക്ക് മാദേയി ഫിനിഷിംഗ് ലൈൻ പിന്നിട്ടതിനു പിന്നാലെ രാഷ്ട്രപതിയുമായി എത്തിയ എയർഫോഴ്സ് വിമാനം ഞങ്ങളെ അഭിവാദ്യം ചെയ്ത് തലയ്ക്ക് മുകളിലൂടെ കടന്നുപോയി. 15 മിനിറ്റിനകം ഇന്ത്യയുടെ കവാടത്തിൽ രാഷ്ട്രപതി എത്തി. മഹാരാഷ്ട്ര ഗവർണർ, നാവികസേനാ മേധാവി എന്നിവർക്കൊപ്പം അദ്ദേഹം മാദേയിക്കൊപ്പം എന്നെയും സ്നേഹപൂർവം ചരിത്രത്തിലേക്ക് ക്ഷണിച്ചു. കരയിൽ കാത്തുനിന്നവർക്ക് നേരെ മാദേയി സ്നേഹപൂർവം തിരയിളക്കി. അവൾക്കൊപ്പം ഞാൻ കൈവീശി. കടലറിയുന്ന കരയിലേക്ക്. ഇന്ത്യയുടെയും ഭാരത നാവികസേനയുടെയും അഭിമാനത്തിന് കൂടുതൽ തിളക്കം നൽകിയ 151 ദിവസങ്ങളുമായി സാഗർ പരിക്രമ 2 ഇവിടെ അവസാനിക്കുന്നു. കടലിപ്പോഴും നാവികരെ ക്ഷണിക്കുന്നു. അദൃശ്യവും അപരിചിതവുമായ ഒട്ടേറെ അത്ഭുതങ്ങൾ ചിമിഴിൽ ഒളിപ്പിച്ച് കടൽ പുഞ്ചിരിക്കുന്നത് കാണുന്നില്ലേ? ആ അനന്തതയിലേക്ക് ഓരോ ദിവസവും പുതിയ പായ്വഞ്ചികൾ കടന്നു ചെല്ലുന്നു. അവയിലെ നാവികർക്ക് മുന്നിലും കടൽ ഇങ്ങനെയൊക്കെയാണ്. കരയിൽ നിന്നുള്ള എന്തിനേയും രണ്ട് കൈയും നീട്ടി സ്വീകരിക്കാൻ കടലിന് ഇഷ്ടമാണ്. ആ ഇഷ്ടത്തിന് സ്വന്തമാക്കലിന്റെ സ്വാർത്ഥതയില്ല. കരയിൽ നിന്ന് സ്വീകരിച്ചവയെല്ലാം കരയിലേക്ക് മടക്കി നൽകുന്നതാണ് കടലിന്റെ ശീലം. അതിനാൽ തിരികെ എത്തുമെന്ന ഉറപ്പോടെ തിരയിലേക്കിറങ്ങിയ ഞങ്ങളെ കടൽ ഇതാ തിരികെ കരയ്ക്ക് സമ്മാനിച്ചിരിക്കുന്നു.
യാത്ര തുടരുന്നു. തിരകളെ വിട്ട് തീരമണഞ്ഞ ശേഷവും യാത്ര തുടരുകയാണ്. വീട്ടിലേക്ക് വിളിച്ചു. രാഷ്ട്രപതി സ്വീകരിക്കാൻ വരുമ്പോൾ മുംബൈയിൽ ഉണ്ടാവുമെന്ന് പറഞ്ഞ കോട്ടയം നെടുങ്കുന്നത്തെ വല്യപ്പച്ചൻ PJ Philip ആശുപത്രിയിലാണ്. വല്യപ്പച്ചനുമായി ഫോണിൽ സംസാരിച്ചു. ഏപ്രിൽ 7-നുള്ള വിമാനത്തിൽ കൊച്ചിയിലേക്ക് പറന്നു. വിമാനത്താവളം മുതൽ സ്വീകരണങ്ങളുടെ ഘോഷയാത്ര. 8-ാം തീയതി ആശുപത്രിയിലെത്തി വല്യപ്പച്ചനെ കണ്ട് അനുഗ്രഹം വാങ്ങി. ഗുരുതരമായ ആരോഗ്യസ്ഥിതിയിലും അദ്ദേഹം എന്നെ തിരിച്ചറിഞ്ഞു. 9-ാം തീയതി രാവിലെ അദ്ദേഹത്തെ കാണാൻ എത്തിയപ്പോഴേക്കും ആരോഗ്യസ്ഥിതി കൂടുതൽ മോശമായിരുന്നു. തിരികെ കൊച്ചിയിലേക്ക്. സ്നേഹവും വാത്സല്യവും ചേർത്തു പാകം ചെയ്ത രുചിക്കൂട്ടുകളുമായി കണ്ടനാട്ടെ വീട്ടിൽ അമ്മ കാത്തിരിപ്പുണ്ടായിരുന്നു. ഓരോ ദിവസവും ഭൂഗോളമെടുത്ത് മാതേയും ഞാനും എവിടെ വരെയായി എന്ന് പരിശോധിച്ചു കൊണ്ടിരുന്ന അച്ഛൻ സ്നേഹപൂർവം കെട്ടിപ്പിടിച്ച് തോളിൽ തട്ടി. ഒരു മകന് കിട്ടാവുന്നതിലേക്കും വെച്ച് ഏറ്റവും വലിയ ബഹുമതികളാണ് വീട്ടിൽ നിന്ന് ലഭിച്ചത്. അവിടെ നിന്ന് വീണ്ടും ഞാൻ സ്വീകരണ തിരക്കുകളിലേക്കും അഭിമുഖ ബഹളങ്ങളിലേക്കും സഞ്ചാരം തുടങ്ങി. അന്ന് രാത്രി വൈകി അമ്മ വീണ്ടും വിളിച്ചു. വല്യപ്പച്ചൻ ഈ ലോകത്തോട് യാത്ര പറഞ്ഞെന്ന സങ്കടവാർത്തയായിരുന്നു അമ്മയ്ക്ക് പറയാനുണ്ടായിരുന്നത്. ഞാൻ തിരിച്ചു വരുന്നതിനു വേണ്ടി മാത്രമായിരുന്നു അദ്ദേഹം അതുവരെ കാത്തത്. തിരക്കുകൾക്ക് നടുവിൽ നിൽക്കുമ്പോഴും അറിയാതെ കണ്ണു നിറഞ്ഞു. തിരക്കുകൾ അവിടെ അവസാനിച്ചില്ല. യുവാക്കളിൽ ധീരദേശാഭിമാന ബോധമുണർത്താൻ സാഗർ പരിക്രമ 2-ന്റെ വിശേഷങ്ങളുമായി ആരംഭിച്ച യാത്രകൾ ഇപ്പോഴും തുടരുന്നു. സൈനിക കേഡറ്റുകൾ മുതൽ സാധാരണക്കാർ വരെയുള്ളവർക്കായി 2000-ത്തിലേറെ വേദികളിൽ കടലിലെ ഏകാന്ത യാത്രയുടെ അനുഭവങ്ങൾ പങ്കുവച്ചു. കടൽ പ്രയാണത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ തുന്നിച്ചേർത്ത് ഡോക്യുമെന്ററി തയ്യാറാക്കി. ദേശീയ ഗാനത്തിന്റെ പശ്ചാത്തല സംഗീതത്തോടെ ഹ്രസ്വചിത്രവും പുറത്തിറങ്ങി. സാഹസികതയ്ക്കുള്ള ടെൻസിംഗ് നോർഗെ ദേശീയ പുരസ്കാരത്തിന് അർഹനായി. യുദ്ധേതര വിഭാഗത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ബഹുമതിയായ കീർത്തി ചക്ര പുരസ്കാരം 2014 മാർച്ച് 22-ന് ന്യൂഡൽഹിയിൽ രാഷ്ട്രപതി പ്രണബ് മുഖർജി സമ്മാനിച്ചു. ഇതിനിടെ കമാൻഡറായി നാവികസേനയിൽ സ്ഥാനക്കയറ്റവും. തന്റെ ഇഷ്ടനാവികൻ കരയിൽ ഏകാന്ത പ്രയാണം തുടരുമ്പോൾ പ്രേയസി മാദേയി ഒറ്റയ്ക്കല്ല. വിശ്രമിക്കാൻ ഇഷ്ടമില്ലാത്ത മനസ്സോടെ പുതിയ നാവികരുമായി കടലിന്റെ കാണാപ്പുറങ്ങൾ തേടി അവൾ ആവേശപൂർവം യാത്ര തുടരുന്നു. യാത്രാനുഭവം. രചന കമാൻഡർ abilash tomi.
INSV Mhadei, Indian Naval Sailing Vessel Mhadei എന്ന് പൂർണ്ണരൂപം. ഗോവയിലെ Aquaris Fibre Glass Private Limited കമ്പനിയിൽ നിർമ്മിക്കപ്പെട്ട പായ് വഞ്ചിക്ക് 17 മീറ്റർ നീളവും 25 മീറ്റർ ഉയരവും 5 മീറ്റർ വീതിയുമുണ്ട്. ജലോപരിതലത്തിൽ നിന്ന് താഴേക്കുള്ള നീളം 2.7 മീറ്റർ. ഹോളണ്ടിലെ പ്രശസ്തമായ നേവൽ ആർക്കിടെക്ട് കമ്പനിയായ വാൻ ദേ സ്താദ് നൽകിയ ഡിസൈൻ അനുസരിച്ചായിരുന്നു നിർമ്മാണം. ചട്ടക്കൂട്ട് നിർമ്മിക്കാൻ കേരളത്തിൽ നിന്നുള്ള തടിയാണ് ഉപയോഗിച്ചത്. പൂർണ്ണമായും ഇന്ത്യയിൽ നിർമ്മിച്ച വഞ്ചിയിലെ പായകൾ ദക്ഷിണാഫ്രിക്കയിലെ കേപ്പ് ടൗണിൽ നിന്നും ന്യൂസിലൻഡിൽ നിന്നുമുള്ളവയാണ്. അത്യാധുനിക വാർത്താവിനിമയ സംവിധാനങ്ങളും നാവിഗേഷൻ സിസ്റ്റവും മാദേയിയിലുണ്ട്. ലോകത്തിലെവിടെയും ഹൈസ്പീഡ് ഇന്റർനെറ്റ് കണക്ടിവിറ്റിയും. 2009-ൽ ബോട്ട് നാവികസേനയ്ക്ക് കൈമാറി INSV Mhadei എന്ന് നാമകരണം ചെയ്യപ്പെട്ടു. സാഗർ പരിക്രമ 2. പായ്വഞ്ചിയിൽ കടലിലൂടെ ഒരിടത്തും നിർത്താതെ ലോകം ചുറ്റി വരികയെന്ന ലക്ഷ്യത്തോടെ ഭാരത നാവികസേന രൂപം നൽകിയ പ്രോജക്റ്റാണ് സാഗർ പരിക്രമ. ഭാരതീയ ആചാരമനുസരിച്ച് പുണ്യസ്ഥലങ്ങളിലെ പ്രദക്ഷിണത്തെയാണ് പരിക്രമ എന്ന് വിളിക്കുന്നത്. കടലിലൂടെയുള്ള ഉലക പ്രദക്ഷിണം എന്ന അർത്ഥത്തിലാണ് സാഗർ പരിക്രമ എന്ന് ഈ ഉദ്യമത്തിന് പേര് നൽകിയത്. അഡ്മിറൽ റിട്ടയേർഡ് മനോഹർ അവട്ടിയാണ് ഈ ആശയം ഭാരത നാവികസേനയ്ക്ക് സമർപ്പിച്ചത്. സേന ഈ ആശയം ഏറ്റെടുത്തു. ഇടവേളകളോടെ പ്രയാണം പൂർത്തിയാക്കുകയായിരുന്നു ആദ്യ ലക്ഷ്യം. സാഗർ പരിക്രമ 1 എന്ന ആദ്യ ഉദ്യമത്തിനായി നാവികസേനാ ഉദ്യോഗസ്ഥനായ കമാൻഡർ ദിലീപ് ദോണ്ടെ നിയോഗിക്കപ്പെട്ടു. യാത്രയ്ക്ക് വേണ്ട പായ്വഞ്ചി ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കണമെന്നും നിർദ്ദേശമുണ്ടായി. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഗോവയിലെ അക്വാറിസ് ഫൈബർ ഗ്ലാസ് കമ്പനിയിൽ പായ്വഞ്ചി നിർമ്മിക്കപ്പെട്ടു. കമാൻഡർ ദിലീപ് ദോണ്ടയുടെ യാത്ര വിജയകരമായി പൂർത്തിയാക്കിയതിനു ശേഷം ഒരിടത്തും നിർത്താതെ ഒറ്റയ്ക്ക് ലോകസഞ്ചാരം എന്ന ലക്ഷ്യം നാവികസേന മുന്നോട്ട് വെച്ചു. ഇതിന് നേതൃത്വം നൽകാൻ കമാൻഡർ ദിലീപ് ദോണ്ടയുടെ സഹായിയായിരുന്ന ലഫ്റ്റനന്റ് കമാൻഡർ അഭിലാഷ് ടോമിയുടെ പേര് നിർദ്ദേശിച്ചതും അഡ്മിറൽ അവട്ടിയായിരുന്നു. 2012 നവംബർ 1-ന് മുംബൈയിലെ ഗേറ്റ് വേ ഓഫ് ഇന്ത്യയിൽ നിന്ന് abilash tomi ആരംഭിച്ച യാത്ര 23,100 നോട്ടിക്കൽ മൈൽ, 42,781 കിലോമീറ്റർ കടന്ന് 151-ാം ദിവസം മുംബൈയിൽ തിരികെയെത്തി. പായ്ക്കപ്പലിൽ ഒരിടത്തും നിർത്താതെ ലോകം ചുറ്റിയ ആദ്യ ഇന്ത്യക്കാരനും രണ്ടാമത്തെ ഏഷ്യക്കാരനും എന്ന ബഹുമതി അഭിലാഷ് ടോമിക്ക് നേടിക്കൊടുത്ത് സാഗർ പരിക്രമ 2 അങ്ങനെ ചരിത്രമായി മാറി.